ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സീറോ കോസ്റ്റിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലത്തെ കൊ- നല്ല ആ, കുറച്ചധികം ഹെയർ ബാൻഡ്സൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് വെറും സീറോ കോസ്റ്റിലാണ് നമ്മൾ തുടങ്ങുന്നത്. വെട്ട് കഷ്ണം തുണികളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ഉം, തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ, ഇതെന്ന് പറയുന്ന ഒരു സാരിയുടെ ഒരു കരയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ആ, ഏകദേശം ഒരു മുപ്പത് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുപ്പത് ഇഞ്ചിൽ നമുക്ക് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അത്ര അനുസരിച്ച് നമുക്ക് പ്ലേറ്റ്സ് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് ഇഞ്ചെങ്കിലും വേണം കേട്ടോ, അതിൽ കുറയാൻ പാടില്ല. കുറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ നമുക്ക് ഞൊറികളൊക്കെ കുറവായിരിക്കും. നമ്മൾ പുറത്ത് വ- നമ്മൾ സെയിൽ ചെയ്യാനും കൂടെ ആയി ആവുമ്പോൾ നമുക്ക് അത്യാവശ്യം ആ, ഒരു വൃത്തിക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മുപ്പത് ഇഞ്ചും എടുക്കാം. അതുപോലെ തന്നെ വീതി ഒരു നാലിഞ്ചും എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഫുള്ളായിട്ടും ആ ഒരു കര ഇത്രയൊക്കെ ആയിരുന്നു, നാലിഞ്ച് വീതിയിൽ തന്നെ ആയിരുന്നു കേട്ടോ ഫുള്ളായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു നാലിഞ്ച് വീതി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിനെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ദാ ഇതുപോലെ അതിൻ്റെ സൈഡൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുറമേ, അതായത് ആ, ഉള്ളിലൊന്ന് നമുക്ക് മറിച്ചെടുക്കുമ്പോൾ, നല്ല വശം മറിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് സൈഡ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് പുറത്തേക്ക് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കൊന്ന് അരികൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു ആ, കാലിഞ്ച് അരയിഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും സ്റ്റിച്ച് ചെയ്ത് നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തുണിയുടെ ആ, നല്ല വശവും ആ, ചീത്ത വശം നോക്കിയിട്ട് തന്നെ വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പിന്ന് സൈഡിൽ കുത്തിയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ ഒന്ന് മറിച്ചെടുത്ത് ആ, ഒന്ന് നന്നായിട്ട് തിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു തുണി, ഇതൊരു കരയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു സാരിയുടെ. അപ്പോൾ ഈ ഒരു തുണി ആ, ഒരു വടി പോലെ നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു തുണിയായിരുന്നു. ഉം, കരയായതുകൊണ്ട് തന്നെ അത്യാവശ്യം കസവിൻ്റെ ഒരു കരയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു തുണിയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ തയ്ച്ച് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ട് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് നടുവിലേക്ക് വരാവുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതുപോലെ ഒന്ന് നടുക്കായിട്ട് വരണം. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും നമുക്കൊരു കാലിഞ്ചിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അത് അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്ച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എലാസ്റ്റിക് കടത്തി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഉം, അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ ഈ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മെഷീനിൽ ചെയ്യുന്ന ഇതേ പ്രോസസ്സിങ് നമുക്ക് കൈത്തയ്യലും കൊണ്ട് ചെയ്യാം കേട്ടോ. കൈത്തയ്യലും കൊണ്ട് നമുക്ക് ചെയ്ത് ഇതുപോലെ തന്നെ ഹെയർ ബാൻഡ്സൊക്കെ ചെയ്ത് നമുക്ക് അത്യാവശ്യം പുറത്ത് കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല ഫിനിഷിങ്ങിലൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും സെയിൽ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് വേറൊരു ഫിനിഷിങ് തന്നെയാണ് കേട്ടോ. ആ, നമുക്ക് നമ്മുടെ സ്വന്തം യൂസിനല്ലല്ലോ, നമ്മൾ സെയിൽ സെയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. ആ, അപ്പോൾ നമ്മളിതുപോലെ മെഷീനിൽ ചെയ്യുന്നതാണ് കൂടുതൽ കുറച്ചുകൂടി ബെറ്റർ.
അപ്പം ഞാനിവിടെ വൈറ്റ് കളറിലുള്ള എലാസ്റ്റിക്കാണ് കേട്ടോ എടുക്കുന്നത്. ഇനി വൈറ്റ് കളറിലല്ല, നമുക്ക് കളറിൻ്റെ എലാസ്റ്റിക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു കളറിൻ്റെ എലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയും വില കുറവാണ് ആ ഒരു എലാസ്റ്റിക്കിന്. കാലിഞ്ച് അളവിലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത് എലാസ്റ്റിക്കിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എലാസ്റ്റിക്കാണ്. പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം ഈ ഒരു നീളം നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് തന്നെ എടുക്കണം. ഒരുപാട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും തലയിലൊക്കെ മുറുകിയിരിക്കും കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ അല്ലേ, അപ്പോൾ അവർക്കൊക്കെ വെക്കുമ്പോൾ കുറച്ചുകൂടെ തലയൊക്കെ മുറുകിയിരിക്കും. അപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ച് നമുക്ക് നീളം ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കളറിൻ്റെ എലാസ്റ്റിക്കിനെ കുറിച്ച് നമ്മൾ പറയേണ്ടത് എന്നാ വെച്ചാൽ അത് കുറച്ച് വില കുറവാണ് കേട്ടോ. നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതെടുത്താലും മതിയാകും. അപ്പോൾ കുറച്ചുകൂടെ ചിലവ് ചുരുക്കിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതുകൂടി ഒന്ന് ഇതിൻ്റെ ഇടയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു സേഫ്റ്റി പിന്നെ അതിലൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് കയറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടത്തി വിടണം. അപ്പോൾ കുറച്ച് ഞാൻ കഷ്ടപ്പെട്ടു അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടത്തി വിടാൻ വേണ്ടിയിട്ട്, കാരണം കുറച്ച് കട്ടിയുള്ള തുണിയായതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് കയറ്റി വിട്ടിട്ട് നമുക്ക് അതിൻ്റെ അരികെ നന്നായിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. തുണിയുടെ അല്ല, നമ്മുടെ എലാസ്റ്റിക് രണ്ടും കൂടി ഒന്ന് കൂട്ടി നന്നായിട്ട് അടിക്കണം. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് ആണ് ക്വാളിറ്റി നന്നായിട്ട് വേണ്ടത്. കാരണം അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് വിട്ടുപോയാലും പിന്നെ തുണി ഒന്നുകൂടെ അഴിച്ച് എല്ലാം ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ സെയിൽ ചെയ്യാനായതുകൊണ്ട് തന്നെ അതൊക്കെ നന്നായിട്ട് നോക്കി ചെയ്താലാണ് കേട്ടോ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നോക്കി ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്താണ് ഈ ഒരു തുണി രണ്ടും കൂടെ കൂട്ടി ഒന്ന് യോജിപ്പിക്കുന്നത് കേട്ടോ. ആ ഒരു രണ്ടായിരിക്കും നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് മെഷീനിൽ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് കൈത്തയ്യലും കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. മെഷീനിലും ചെയ്തെന്നത് പ്രശ്നമൊന്നുമില്ല, വലിയ ഇതൊന്നുമല്ല. പിന്നെ കുറച്ചുകൂടെ ഫിനിഷിങ് തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈത്തയ്യലും കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഉള്ളിലേക്ക് സോറി പുറമേ ഒരുപാട് സ്റ്റിച്ചിങ് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഒരു സൂചി നൂലെടുത്തിട്ട് ചെയ്യാം. അതുപോലെ സൂചിയിൽ നൂല് കോർക്കുമ്പോൾ ഒരു ഡബിൾ ലെയറിൽ നൂല് കോർത്തിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കട്ടിയായിട്ടിരിക്കും, സ്റ്റിച്ചിങ് പെട്ടെന്ന് തന്നെ വിട്ടു പോകാതെയൊക്കെ ഇരിക്കും. പിള്ളേരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വലിക്കുമ്പോൾ അങ്ങനെയൊക്കെ വിട്ടു പോകുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത കൊടുത്ത ഭാഗം രണ്ടും കൂടി ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ നോക്കിയിട്ട് ശരിക്കും ഒന്ന് ചെയ്യാം കേട്ടോ. അത് ഞാൻ കൈത്തയ്യലല്ല കേട്ടോ ചെയ്യുന്നത്, ഞാൻ അത് മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിടിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഇരുന്നോളും, കുറച്ചും കൂടി നന്നായിട്ട് ഇരുന്നോളും കേട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹെയർ ബാൻഡിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം പണിയും നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് എന്തെങ്കിലും ഹെയർ ബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ല ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഫ്ലവറും ബോയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല, ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് പോയി കാണാം കേട്ടോ. അതൊക്കെ നല്ലൊരു ഒരു നല്ലൊരു ഇതാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ചെറിയ ടിക് ടാക്കിലൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നല്ലതാണ്. അപ്പം ഞാൻ ഇവിടെ ഹെയർ ബോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു ആറിഞ്ച് നീളത്തിൽ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ആ സെയിം മുന്താണിയിൽ വരുന്ന സാരിയുടെ അരികിലുള്ള ഒരു ഇതാണ് കേട്ടോ, കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അത് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് മൂന്ന് വശവും ഒന്ന് അടിച്ചിട്ട് കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ അകത്തുനിന്നൊന്ന് ഉള്ളിൽ നിന്നൊന്ന് എടുത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല വശം നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു രീതിയിലല്ലാതെ തന്നെ നമുക്ക് ബോയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വേറെ രീതിയിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതല്ലാതെ നമുക്കിതുപോലെ തുണി കൊണ്ട് നമുക്ക് ഈ സെയിം തുണി കൊണ്ട് തന്നെ നമുക്ക് ഫ്ലവറൊക്കെ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ചിങ് കുറച്ച് അധികം വരുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഒരുപാടൊന്നും ഒന്നും ബുദ്ധിമുട്ട് വരുന്നില്ല താനും. അപ്പോൾ സ്റ്റിച്ചിങ് കൂടുന്നതനുസരിച്ച് നമുക്കൊരു ഭംഗിയും കൂടും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതൊന്ന് അകത്ത് എല്ലാം ഒന്ന് തിരിച്ച് പുറത്തേക്കൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അതിൻ്റെ അരികും മൂലയൊക്കെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കുത്തി ഒന്ന് നേരെ ആക്കിയൊക്കെ ഒന്ന് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മൂല അരികൊക്കെ ഒന്ന് ക്ലിയറാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു പീസാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് നമുക്ക് ഹെയർ ബോ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കൈത്തയ്യൽ തന്നെയാണ് കേട്ടോ ഇതിലും വരുന്നത്. അപ്പം നമ്മൾ കൈത്തയ്യൽ തയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ നൂല് ഡബിൾ ലെയറിൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് വരാതിരിക്കാൻ വേണ്ടി രണ്ട് ലെയറിൽ തന്നെ നമ്മൾ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം അതിന് വട്ടത്തിലൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്തേച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം തന്നെ അത് ആവശ്യത്തിന് നല്ല നന്നായിട്ട് തന്നെ ഒന്ന് സെക്യൂറായിട്ട് ഇരുന്നോളും. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് എന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ മുത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ അതിന് പകരമായിട്ട് ഒരു പഴയ ഡ്രസ്സിൻ്റെ ബാക്കിലേക്ക് നമ്മൾ കെട്ടുന്ന ആ ഒരു ലേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലേസ് ഞാനിതിന് വട്ടത്തിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു നൂല് നന്നായിട്ട് മറയാവുന്ന രീതി തന്നെയാണ് കേട്ടോ ഞാൻ ചുറ്റി കൊടുക്കുന്നത്. എന്നിട്ട് അടിയിലൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും പറഞ്ഞു പോരാതിരിക്കാനുള്ള രീതിയിൽ ഞാൻ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഹെയർ ബാൻഡ് ഹെയർ ബാൻഡിലേക്ക് നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചാണേലും വെക്കാം കേട്ടോ. ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുത്താലും അവിടെ ഇരുന്നോളും. അപ്പം നമുക്കൊന്ന് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എത്ര പെട്ടെന്നല്ലേ ഒരു ഹെയർ ബാൻഡ് റെഡി ആയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് കടകളിലൊക്കെ സെയിൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, നമുക്കൊരു സ്വന്തമായിട്ട് ഓൺലൈനിൽ തന്നെ ഷോപ്പുകളൊക്കെ ഇപ്പോൾ ഒരുപാട് അവൈലബിൾ ആണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഷോപ്പുകൾ നമുക്ക് നമ്മുടേതായ സ്വന്തമായിട്ട് ഇട്ടിട്ട് നമുക്ക് അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതുപോലെ നമുക്ക് ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് വഴിയൊക്കെ നമുക്ക് ഓൺലൈനായിട്ടും സെയിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് നമുക്ക് നല്ലൊരു ലാഭം തരുന്നൊരു ബിസിനസ്സാണ് കേട്ടോ ഇത്. ചെറുതായി കാണാൻ നമുക്ക് പറ്റത്തില്ല, കാരണം തുടങ്ങുമ്പോൾ നമ്മൾ ചെറുതായിട്ട് തന്നെ ആയിരിക്കും തുടങ്ങുന്നത്. പക്ഷേ ചെറുത് തുടങ്ങി തുടങ്ങിയാണ് കേട്ടോ നമ്മൾ പിന്നെ വലുതാവുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു കുറച്ച് ഹെയർ ബാൻഡ്സാണ് കേട്ടോ. ഓരോ ഡ്രസ്സിന് ചേരുന്നതനുസരിച്ചോ അല്ലെങ്കിൽ നമുക്ക് ഓരോ കളർ ഷെയ്ഡിലൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതെല്ലാം തന്നെ വെട്ട് കഷ്ണം തുണികളാണ് കേട്ടോ. ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്ന ബാലൻസ് വന്ന തുണികൾ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇതൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ബോയൊക്കെ ആണെങ്കിലും എല്ലാം ഞാൻ നമ്മൾ ഇപ്പം ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ബോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സെയിം തുണി വെച്ചിട്ടാണ് കേട്ടോ ഞാനിതും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് ഹെയർ ബാൻഡ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ എല്ലാം വെട്ട് കഷ്ണം തുണി കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ്സ് നമുക്ക് ആരോ ഒരാൾ ബർത്ത്ഡേക്ക് കുഞ്ഞാവയ്ക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരെണ്ണമാണോ അതോ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഹെയർ ബാൻഡ്സ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഇതൊരു ഉപകാരമുള്ള വീഡിയോ ആണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.